സാന്ത്വനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവമംഗലത്തെ വീട്ടിൽ കയറി കഴിഞ്ഞിട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ അച്യുതൻ പറഞ്ഞിട്ടുള്ള കാര്യം എന്തായാലും ബാലൻ അറിയുന്നുണ്ട്. അതിനുശേഷം ബാലൻ നമ്മുടെ ആ പ്രദീപ് എന്ന് പറഞ്ഞ ആളെ എത്തിക്ക് പോകുന്നുണ്ട്. ടിപ്പർ പ്രദീപ് അയാളെ വഴക്കൊക്കെ പറഞ്ഞ്, അയാൾ വഴക്കല്ല, അയാളെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യണത്. നിനക്കൊരു മോനല്ലേ ഉള്ളൂ, എനിക്ക് 3 മക്കളുണ്ട്, ഞാനും എൻ്റെ മക്കളും കൂടി ഇറങ്ങിയാൽ നീ തോറ്റു പോകുള്ളൂ, അതുകൊണ്ട് നിൻ്റെ ആ വൈരാഗ്യം ഇവിടെ വെച്ച് നിർത്തിക്കോ, ആര് പറഞ്ഞിട്ടാണെന്നുള്ള കാര്യമൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി, അതുകൊണ്ട് തന്നെ ഈ വിവരം ഞാൻ എൻ്റെ മക്കളോട് പറയേ വേണ്ടൂ, പിന്നെ നിൻ്റെ പൊടി പോലും കിട്ടില്ല, എല്ല് പോലും വാരിക്കൂട്ടാനുണ്ടാവില്ലടാ എന്നൊക്കെ പറഞ്ഞ് ബാലൻ അയാളെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അയാളെ പറയുന്നത് മാത്രമല്ല, അയാൾക്ക് വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അയാൾ ബാലനായിട്ട് പിന്നെ വലിയതായിട്ട് മുട്ടാനൊന്നും നിൽക്കില്ല, കാരണം ആര്യൻ്റെ സ്വഭാവം വ്യക്തമായിട്ട് അറിയാം. അതുപോലെ തന്നെ എൻ്റെ മകനെ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ താൻ വിവരം അറിയുമെന്നും പറയുന്നുണ്ട്. അതിനുശേഷം ബാലൻ നേരെ പോകുന്നത് അച്യുതനെ കാണാനാണ്. അച്യുതനെ കണ്ട് അച്യുതനെയും ഇതേപോലെ തന്നെ വീണ്ടും ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അന്ന് നിനക്ക് ഒന്നേ തന്നുള്ളൂ, ഇനി നിനക്ക് ഞാൻ തരാൻ പോകുന്നത് അതിനേക്കാളും കൂടുതലായിരിക്കും, അത് നിൻ്റെ വീട്ടുകാരുടെ മുന്നിലിട്ട് ഞാൻ തല്ലും, അതുകൊണ്ട് ഇവിടെ വെച്ച് അവസാനിപ്പിച്ച പ്രശ്നങ്ങളൊക്കെ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പക്ഷെ അച്യുതനും ഒന്നും രണ്ടൊക്കെ പറയുന്നുണ്ട്, ഇല്ലടാ എൻ്റെ മോൻ്റെ ഞങ്ങളുടെ സ്വർണ്ണം കൊണ്ടുപോയ കള്ളൻ എന്നൊക്കെ വീണ്ടും വീണ്ടും ബാലനെ വിളിക്കുന്നുണ്ട്. ഇത്തവണ ബാലൻ അത് കേട്ടിട്ടൊരു ചുക്കും തോന്നിയില്ല. ബാലൻ പറയുന്നുണ്ട്, എൻ്റെ മോൻ്റെ ഭാര്യയാണ്, അതുകൊണ്ട് ആ സ്വർണ്ണം അവൾക്ക് അവകാശപ്പെട്ടാണ്, അവർ തിരിച്ച് അവർക്ക് വേണ്ടാന്ന് പറഞ്ഞ് തിരിച്ച് തരികയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് അതിന് അർഹതയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ബാലൻ വഴക്കുണ്ടാക്കുന്നുണ്ട്. വീണ്ടും അച്യുതൻ ഓരോ പ്രശ്നത്തിന് പോകാൻ പോകുമ്പോൾ നമ്മുടെ വല്യച്ഛൻ വഴക്ക് പറയുന്നുണ്ട് അലോകിനെയും അച്ഛനെയും. അതുപോലെ തന്നെ അനന്തവർമ്മ പറയുന്നിങ്ങനെ, നീ ഇനി അനാവശ്യമായി ബാലനെയോ ബാലൻ്റെ വീട്ടുകാരെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം മാറും എന്ന് പറഞ്ഞപ്പോൾ വല്യച്ഛൻ അവരോടാണ് ഒരു ചായ്വെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതാണ് ഇപ്പം വല്യമ്മ അവരോട് മിണ്ടാൻ നിൽക്കുന്നത്. ആ ബാലൻ്റെ ഭാര്യ അങ്ങനെ പറയുന്നത്, അപ്പച്ചീന്നൊന്നും പറയുന്നില്ല, ആ ബാലൻ്റെ ഭാര്യയോട് സംസാരിക്കുന്നതായിട്ട് അറിഞ്ഞു. അപ്പം നിങ്ങൾ തമ്മിൽ സ്നേഹമാവാൻ തീരുമാനിച്ചല്ലേ, ഞങ്ങൾ മാത്രം പുറത്തായില്ലേ എന്നൊക്കെ ചോദിച്ച് രാജശ്രീയും വഴക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ രാജശ്രീയുടെ വാക്കൊന്നും കേൾക്കാൻ നിൽക്കില്ല നന്ദിതപ്പ. നന്ദിതയും രാജശ്രീയും തമ്മിൽ ചെറിയ ഇഷ്ടക്കുറവും അനിഷ്ടങ്ങളൊക്കെ ആ വീട്ടിൽ വന്നു. അതിനുശേഷം നമ്മുടെ അനന്തവർമ്മ ദേവമംഗലത്തേക്ക് ചെല്ലുന്നുണ്ട്. ബാലൻ അനിയൻ ചെയ്തതിനൊക്കെ മാപ്പൊക്കെ പറഞ്ഞ് അതുപോലെ തന്നെ മിത്രനെ വിളിക്കണം, മിത്രനെയും ബാലനെയും ദേവമംഗലത്തേക്ക് കൊണ്ടുവരണം, അതിന് വേണ്ട എന്ത് സഹായം വേണമെങ്കിലും ചെയ്യാം, അവർക്ക് പഠിക്കാനും അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും ആര്യന് നല്ലൊരു ജോലി മേടിച്ചു കൊടുക്കാനും ആര്യനെ പഠിപ്പിക്കാനും എന്തിനും തയ്യാറെന്നൊക്കെ ബാലനോട് അനന്തവർമ്മ പറയുമ്പോൾ വല്ലാത്ത സന്തോഷമാവുന്നുണ്ട് ബാലന്. പൈസയും കാര്യങ്ങളൊന്നും എനിക്ക് വേണ്ട, അവനൊന്ന് ഉത്തരവാദിത്തം പഠിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ പോയിട്ടും ഞങ്ങൾ അവനെ വിളിക്കാണ്ടിരുന്നത്. ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ അവന് ജീവിതത്തെക്കുറിച്ചൊക്കെ ഒരു ധാരണ ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് അവനോട് ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നല്ല എന്ന് പറയും. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ ഒരുപാട് വർഷങ്ങൾക്ക് 28 വർഷങ്ങൾക്ക് വർഷം തുടങ്ങിയ ആ വഴക്ക് മിത്രയുടെ പേരിലും ആര്യന്റെ പേരിലും തീരാണ് ചെയ്യുന്നത്. അനന്തവർമ്മയും നന്ദിതയും ദേവമംഗലത്തെ ഉറ്റ മിത്രങ്ങളും ബന്ധുക്കളുമായി മാറുകയാണ് ചെയ്യുന്നത്.